ഇത് Mass Motors ഇതാണ്. ഹീറോ ഹോണ്ടയുടെ പാഷനാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. General service, oil oil change, water സർവീസൊക്കെ കൂടിയിട്ട് പറഞ്ഞിട്ട് കയറ്റിയാണ് വണ്ടി. ഇപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നല്ല ലൈനറാണ്. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കമ്പനി ലൈനർ കിടക്കണേ, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം നല്ല ടയറാണ്. ഹബിനും പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ് തേയ്മാനമുണ്ട്, പക്ഷേ വലിയ പ്രോബ്ലം എന്ന് പറയാനില്ല. ചെയിനൊക്കെ ചെറുതായിട്ട് അടിക്കുന്നുണ്ട്, അപ്പോൾ ചെയിൻ ടൈറ്റ് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഷോക്ക് അബ്സറിലൂടെ ചെറിയ ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്ഷൻ ചെറുതായിട്ട് കൂടി തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും ഷോക്ക് ഓയിൽ ലീക്ക് വരാമെന്ന് പറഞ്ഞാൽ ഷോക്കിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്കത് മാറ്റുമ്പോൾ രണ്ടും കൂടി മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പം തൽക്കാലം മാറ്റണ്ട, ഇപ്പം മേജറായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. ബാക്ക് സൈഡ് നല്ല തെറിപ്പ് കാണിക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് ബ്രേക്ക് ബാക്കിലത്തെ ഷോക്ക് അബ്സർ മാറ്റേണ്ടി വരും കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ എയർ ഫിൽട്ടർ ഇവിടെ ശരിക്കും നമുക്ക് സ്പോഞ്ച് പോലത്തെ ഫിൽറ്ററാണ്, അത് മൊത്തം ഇങ്ങനെ പൊടിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എയർ ഫിൽട്ടർ ഒന്ന് മാറ്റിയിട്ടേക്കാം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റാൻ വേണ്ടി അഴിച്ചതാണ്. എഞ്ചിൻ ഓയിൽ അഴിക്കുന്ന സമയത്ത് നമുക്ക് ആകെ കൂടിയുള്ള ഓയിലാണ് ഇത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് മില്ലി ഓയിലുള്ളൂ എഞ്ചിനിൽ. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തി പോകുന്നുണ്ട്, കാരണം ഓയിൽ കത്തി പുകയായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അത്ര ഓയിൽ ലെവൽ കുറവ് കാണിക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റാം. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഒന്ന് കയറ്റിയിട്ട് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കൂടുതലായിട്ട് ഓയിൽ ലെവൽ കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് പരിഹരിച്ച് കൊടുക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ലെവൽ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാണ്ട് ഓടും. ഓയിൽ തീരെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എഞ്ചിൻ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്കൊക്കെ പോകും. പിന്നെ ഓൾറെഡി സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല, കേബിൾ പൊട്ടി കിടക്കാണ്. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളും നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് കേബിൾ നമുക്കൊന്ന് മാറ്റിയിടാം. സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ മീറ്റർ മെക്കാനിസം നമ്മൾ റിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് അഴിച്ചാൽ മതി. കാരണം മീറ്റർ മെക്കാനിസം ഒരു പക്ഷേ ടൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഇവിടെ വൈസറിന് വൈസറൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. ഈ സൈഡ് വൈസർ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മീറ്റർ റിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. കാരണം ഇതൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യുമ്പോഴും ചെറിയതായിട്ടൊരു പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടയർ ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൽക്കാലം ഇപ്പോൾ മാറ്റമൊന്നും വേണ്ട, ജസ്റ്റ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ഒന്ന് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഈ രണ്ട് കേസും നോക്കിയിട്ടൊന്ന് പറയണം. ബ്രേക്ക് കേബിൾ നമുക്ക് എന്തെങ്കിലും മാറണം, സ്പീഡോമീറ്ററിൻ്റെ കേസ് മാത്രം ഒന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ, റിപ്പയർ ചെയ്യണോ വേണ്ടതെന്നുള്ള കേസ്. കാരണം കേബിള് മാറ്റിയാൽ മാത്രമല്ല, ചിലപ്പോൾ ഒരു പക്ഷേ കേബിൾ മാറ്റിയാൽ വർക്ക് ആവുന്നൊരു കാര്യത്തിൽ എടുക്കാം, ചെയ്തെടുക്കാം. ഇനി അതല്ല മെക്കാനിസം മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് രൂപയൊക്കെ നമുക്കതിന് മെക്കാനിസത്തിന് മാത്രം വരും. മീറ്റർ വർക്കിംഗ് ആക്കി ഇടേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ അത് ചെയ്ത് പോകണോ നല്ലത്. പറയാൻ കാരണം എന്താ വെച്ചാൽ വണ്ടിയുടെ ഓയിൽ ചേഞ്ച്, ജനറലായിട്ടുള്ള ചെക്കപ്പ് എല്ലാം കിലോമീറ്ററിനനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണതാണ്. സാധാരണ രീതിയിൽ അങ്ങനെ ചെയ്ത് പോകേണ്ടതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ശരിക്കും എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റിയിടേണ്ടതാണ്. കാരണം പ്ലഗിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കരി കാണുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി ചേഞ്ച് ചെയ്തിടാം കേട്ടോ. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, കൺവെർട്ടർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഞാൻ അതിൻ്റെ ജനറലായിട്ടുള്ള സർവീസും അതിൻ്റെ ഒരു General service, engine oil, air filter, plug, speedometer കേബിളിൻ്റെ നോക്കിയിട്ടൊന്നും പറയുന്നില്ല. കാരണം ബ്രേക്ക് കേബിളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നിങ്ങൾ പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഏതെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിലൊന്ന് പറയാം. ഷോക്ക് അബ്സർ ബാക്കിലത്തെ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിലൊക്കെ ചെക്ക് ചെയ്യുക. കൂടുതൽ പ്രോബ്ലമായിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ബാക്ക് സൈഡിൽ നിന്ന് നല്ല തെറിപ്പ് കാണിക്കും. ഓക്കെ.